ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇത് രാവിലെ നേരത്തെയാണ് കേട്ടോ, ഒരു 4 മണിയൊക്കെ ആയിട്ടുള്ളൂ. നേരത്തെ പോവാണ്, വയനാട്ടിലേക്ക് പോവാണ്. മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുള്ളതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വെക്കേഷൻ സമയത്ത് വയനാട്ടിൽ പോകുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ നേരത്തെ നമ്മൾ തലേ ദിവസം ന്യൂ ഇയർ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ആരും കിടന്നിട്ടില്ല, വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഒരു 2 മണിയൊക്കെ ആയപ്പോഴേക്കും ഓരോരുത്തരായിട്ട് കുളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. നമുക്ക് പോകുന്ന വഴിക്ക് ഒരു അമ്പലത്തിൽ കയറണം എന്ന് പറഞ്ഞിട്ട് 1-ാം തീയതി അല്ലേ, അപ്പോൾ ആ അമ്പലത്തിലൊക്കെ പോയിട്ട് പോകാമെന്ന് വെച്ചിട്ട് എല്ലാവരും കുളിയൊക്കെ അങ്ങനെ കഴിഞ്ഞ് 4 മണിയായപ്പോഴേക്കും നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. കുട്ടികളാരും തന്നെ ചായയോ ഒന്നും കുടിച്ചിട്ടില്ല രാവിലെ. അപ്പോൾ ഞങ്ങളൊക്കെ ഇത്തിരി കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അപ്പോൾ അതങ്ങനെ ഹോട്ടലിൽ കയറി ദോശയും നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ വാങ്ങിച്ചു. വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ നമ്മൾ പോയി. ഇപ്പോൾ ഇതാ ഏകദേശം ചുരമൊക്കെ, വയനാട് ചുരമൊക്കെ നമ്മൾ കയറാനായിട്ട് തുടങ്ങി. എനിക്ക് അത്ര, അതായത് ഓടുന്ന വണ്ടിയിൽ സ്വതവേ ഫോൺ നോക്കാൻ അങ്ങനെ പറ്റില്ല. ഇത് പിന്നെ ചുരം കയറും കൂടിയല്ലേ, അപ്പോൾ അത് കാരണം ഒരുപാട് വീഡിയോസൊന്നും പോകുന്ന വഴിക്ക് എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് പോകുന്നത് എന്താ പറയുക, നല്ല തണുപ്പായിരുന്നു കേട്ടോ. കയറുമ്പോൾ തന്നെ തണുപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ, ഇങ്ങനെ മൂടി നിൽക്കുന്ന പോലെ. അപ്പോൾ ഇങ്ങനെ അവിടെ എത്താറായപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗത്ത് നമ്മൾ കയറിയിട്ടുള്ള വഴിയൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ കയറി.
അതാണോ? ആ ആ അതന്നെ അതന്നെ, അത് കഴിഞ്ഞു.
അവിടെ എപ്പോഴും ആക്സിഡന്റ് ആവും.
അതായത് ഈ അതാണ്ട മരത്തിലെ ഇവിടെ ആവാഹിച്ച് വെച്ചായിട്ടുള്ളതാ.
തളച്ചതാ. അല്ലെങ്കിൽ അതിന് മുന്നേ ആക്സിഡൻസ് ആവാം.
ഒരുപാട് ആക്സിഡന്റുകളും അതൊക്കെ നടന്നപ്പോൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പുറകിൽ ഇവരുടെ ആദിവാസികളുടെ ആൾക്കാർ തന്നെ വന്നിട്ട് കണ്ട അവിടെ പൂജയൊക്കെ ഉണ്ടാവും വർഷത്തിൽ.
അപ്പോൾ ഇതാ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ എത്തി. ഇത് അനിയത്തിയുടെ മോനാണ് കേട്ടോ. അവനിപ്പോൾ വല്യമ്മ എന്നൊക്കെ വിളിക്കും. അപ്പോൾ അതൊക്കെ കേൾക്കാൻ ഒരു രസമാണ്. അപ്പോൾ ഇടയ്ക്ക് അവനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോണത് ബോട്ടിങ്ങിന് അങ്ങനെ കുറച്ച് കുറച്ച് പേരായിട്ട് പോവുമല്ലോ, അതിനായിട്ട് പോവാണ് കേട്ടോ. മലയണ്ണാനാണ്. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ 2 പേർക്കായിട്ട് പോകുന്നതുമുണ്ട്, അതുപോലെ തന്നെ 7 പേർക്ക് അങ്ങനെയൊക്കെ പോകുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി കഴിഞ്ഞിട്ട് അത് അപ്പോഴേക്കും അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ.
ഇവർക്കൊക്കെ ഉണ്ട്.
എന്ത്?
ടിക്കറ്റ്.
അല്ല, 7 പേർ.
ശരി.
അപ്പോൾ ഇങ്ങനെ ആദ്യത്തെ ട്രിപ്പ് അവർ പോയി. ഇത് 7 പേർക്ക് അതുപോലെ തന്നെ 2 പേർക്ക് അങ്ങനെയൊക്കെ പോവാം. ഒരു ഇതിൽ 7 പേർക്ക് പറ്റുന്നതിൽ 700 രൂപ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ചാർജ്. അപ്പോൾ ഞങ്ങൾ കുട്ടികളും ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ബാക്കിയുള്ളവരൊക്കെ ഇതിൽ കയറി അങ്ങനെ പോവുകയാണ്. ചെറുതായിട്ട് ഇങ്ങനെ തൊടുമ്പോൾ ഒരു ഷോക്ക് പോലെ ഉണ്ട് കേട്ടോ, അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അതിൽ പോകാൻ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിലിങ്ങനെ പോയി. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നല്ല ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ പൂക്കൾ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെയുണ്ട്, പക്ഷെ ഇതിങ്ങനെ പോണ കാരണം അതൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടും അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ ഇത്തിരി ദൂരം ഒരു വട്ടം ചുറ്റിയിട്ട് ഇങ്ങനെ വന്നു. ഉച്ച നേരമായതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറച്ചും കൂടി മെല്ലെയാണ് കേട്ടോ അവർ തിരിച്ച് വന്നത്. കാരണം ഇനി അവർ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത ട്രിപ്പ് കയറ്റുള്ളൂ, അപ്പോൾ അതിന് ആ സമയമാകുമ്പോഴേക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഉച്ച നേരമായി. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ബിരിയാണിയും പിന്നെ സാധാ ചോറും അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ബിരിയാണി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചു. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിച്ചു. കുട്ടികൾക്കൊന്നും എന്താ പറയുക, ചോറും ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ ചപ്പാത്തിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കിട്ടിയത് കഴിച്ചിട്ട് മെല്ലെ ഇറങ്ങി. പിന്നെ ഇനി അടുത്ത് നമ്മൾ പോണത് ഈ ആദിവാസികളുടെ ഒരു ഇതിലേക്കാണ് കേട്ടോ പോണത്. ഹെറിറ്റേജ് വില്ലേജിലേക്കാണ് പോണത്. അപ്പോൾ അവിടേക്ക് നടന്ന് വേണമെന്നുണ്ടെങ്കിൽ നടന്ന് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ജീപ്പ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ജീപ്പിലാണ് പോണത്. അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് നടക്കലൊന്നും അങ്ങോട്ട് ഇതാവില്ല. പിന്നെ ഈ വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത്ര വലിയ വഴിയൊന്നുമല്ല, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ 2 ജീപ്പിലായിട്ട് പോവുകയാണ് കേട്ടോ. അതേപോലെ നമ്മളിങ്ങനെ പിടിച്ചിരിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല വെച്ചാൽ വഴി റോഡ് ചെറിയ അധികം വീതിയും കാര്യങ്ങളൊന്നുമില്ല. ദാ ഈ ഒരു വീതിയിലാണ് റോഡുള്ളത്. അപ്പോൾ 2 വണ്ടിയൊക്കെ ചില സമയത്ത് അവിടെ നിന്നും ഇവിടെ നിന്നും കൂടി പോകുമ്പോൾ നമുക്ക് ഇത്തിരി പേടിയൊക്കെ തോന്നും കേട്ടോ. കാരണം അവരുടെ ഓടിക്കലും അങ്ങനെയാണ്. പിന്നെ ഫുള്ള് വളവും തിരിവുമല്ലേ. അപ്പോൾ ഇത്തിരി ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാ നമ്മൾ ആ സ്ഥലത്തെത്തി. അപ്പോൾ വണ്ടികളിങ്ങനെ കുറേ ഉണ്ട്. ഈ വണ്ടിയുണ്ട്, പിന്നെ വേറൊരു ടൈപ്പ് വണ്ടിയുണ്ട് കേട്ടോ. അതിലാണ് നമ്മൾ പോവുക. അപ്പോൾ ഇതാ അവർ ആദ്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തി. പിന്നെ കുറച്ച് അങ്ങോട്ട് നടക്കാനും ഉണ്ട് കേട്ടോ. മുകളിലേക്ക്, അതായത് കുറച്ച് മുകളിലേക്ക് അങ്ങോട്ട് നടക്കാനും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ആ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി പോവുകയാണ് ചെയ്യുക. ഇനി ഇപ്പോൾ ദാ അതിൽ കൂടെ കയറി പോകണം കേട്ടോ. തണുപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പ് ആയി തുടങ്ങി. നല്ലതായിട്ടില്ല, എന്നാലും തണുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളിതൊക്കെ കണ്ടിറങ്ങുമ്പോഴേക്കാണ് നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല രസമുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിൽ കൂടെയൊക്കെ അങ്ങോട്ട് കയറി പോവാം. ഞങ്ങൾ എന്താ പറയുക, അവിടെ പോയിട്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. നല്ല സ്ഥലമാണ് കേട്ടോ. നമുക്കിങ്ങനെ നല്ല ഭംഗി തോന്നും. അതിൻ്റെ ഓരോ ഭാഗത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ള എന്താ പറയുക, നല്ല രസമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മോനിങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട്, അവൻ അങ്ങനെ ഫോട്ടോയ്ക്കൊന്നും നിൽക്കാത്ത, പക്ഷേ അവന് ഭയങ്കര ഇഷ്ടമായിട്ട് അവങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഓരോ ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ അങ്ങോട്ട് കയറാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കുറേ വഴികളുണ്ട് കേട്ടോ. ഒരു സ്ഥലത്തേക്കാണ് എത്തുക, പക്ഷേ ഇങ്ങനെ കുറേ വഴികളുണ്ട്. ഈ സൈഡിലൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, നല്ല രസമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ കുറേ സ്റ്റെപ്പുകളുണ്ട്, കുറേ സ്റ്റെപ്പുകൾ കയറാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് അവിടെ അങ്ങനെ ചെറിയൊരു ഇതുണ്ട്, അവിടെ ഇരിക്കാം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കുറേ കയറണം കേട്ടോ. സ്റ്റെപ്പല്ല, കുറച്ചിങ്ങനെ ഒരു കയറ്റം പോലെയാണ്. കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ആ ഒരു ഇത് കാണാം. അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. അതിനും വേറെ വഴിയാണ്. ദാ ഈ കുറച്ചും കൂടെ വന്നിട്ട് ഇങ്ങനെ താഴേക്ക് പോകണം. അതിൻ്റെ ഈ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് സ്നാക്സും ചായയും അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഇളനീരും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വരുന്ന സമയത്ത് കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ അവരുടെ അങ്ങനെ ചെറിയൊരു കുടിൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതുപോലെ തന്നെ അതിൻ്റെ അവിടെയൊക്കെ ഇരിക്കാൻ നല്ല തണുപ്പാണ് കേട്ടോ. എന്താ പറയുക, നല്ല തണുപ്പ്. നമ്മൾ ഇരുന്നാൽ അങ്ങനെ കുറേ നേരം ഇരുന്ന് പോവും. അപ്പോൾ ഇതാ ഓരോന്നിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോഴേക്കും അവരുടെ ഡാൻസ് കാണാനായിട്ട് പറ്റി കേട്ടോ. അത് കാണാം. ഒരു 10-15 മിനിറ്റോളം ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ ഡാൻസൊക്കെ. പിന്നെ മുഴുവനായിട്ട് അങ്ങോട്ട് ഇതാക്കിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല കാപ്പിയായിരുന്നു. പിന്നെ അവിടെ തന്നെ മറ്റേ ജെല്ലി മിഠായി, പിന്നെ അവരുടെ കാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഏലക്ക, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതൊരു വീടാണ് കേട്ടോ. നമ്മളിവിടെയാണ് താമസിക്കാനായിട്ട് പോണത്. അപ്പോൾ അനൂപിന് പരിചയമുള്ള ആളായിരുന്നു കേട്ടോ, അനിയത്തിയുടെ ഹസ്ബൻഡിന്. അപ്പോൾ നമ്മൾ ഈ വീടായിട്ട് അങ്ങനെയായിട്ട് തന്നെ എടുത്തതാണ്. കാരണം ഞങ്ങൾ കുറേ പേരുണ്ടല്ലോ, അപ്പോൾ സൗകര്യം ഇതാണ്. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം വീട് പോലെ നമുക്ക് പോയി നിൽക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ മുകളിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ മുകളിൽ പോയി സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ഇപ്പം തന്നെ നമ്മൾ അവിടെ ഫ്ലവർ ഷോ ഉണ്ട്, അപ്പോൾ അതിന് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് വേഗം ഇറങ്ങണം കേട്ടോ.
അപ്പോൾ പൂപ്പൊലി എന്നാണ് ഫ്ലവർ ഷോ പേര്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും വണ്ടിയിലേക്ക് കയറി. അത്യാവശ്യം നല്ല തണുപ്പുള്ളതുകൊണ്ട് എല്ലാവരും സ്വെറ്ററും ഷോളും ഒക്കെ എടുത്തിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും നമ്മൾ ആ സ്ഥലത്തെത്തി. ഇനി അകത്ത് കയറാൻ ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ലച്ചുവിനോടാ.
അപ്പോൾ ഇതാ ഉള്ളിലേക്ക് കയറി. പൂപ്പൊലി നല്ല ഭംഗിയുണ്ടായിരുന്നു. നിറയെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. ഞാൻ കുറേയൊന്നും എടുത്ത്, കുറേയല്ല, ഇതിൽ കുറച്ചേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പൂക്കളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്, അവർ അറേഞ്ച് ചെയ്തത് കാണാനായിട്ട്. പിന്നെ കുറേ നടക്കാനുണ്ട്. അപ്പം നമ്മൾ അത്രയ്ക്കൊന്നും, അതായത് പകുതിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് തിരിച്ച് വീണ്ടും കയറിയ വഴി കൂടെ ഇറങ്ങി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് രാവിലെ നമ്മൾ നേരത്തെ വന്നതല്ലേ, എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഇതായില്ല, ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട് വന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ മറ്റേ കിളികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വേറൊരു ഭാഗത്ത്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് കയറിയെന്ന് മാത്രം. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ കുറേ പേരൊക്കെ ഫോട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നടന്നിട്ട് അങ്ങനെ തിരിച്ച് പോയി കേട്ടോ. കാരണം പോകുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം വീണ്ടും വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് അത്യാവശ്യം നേരം ആയിട്ടുള്ളത് കൊണ്ട് രാവിലെ നേരത്തെ എണീറ്റ് നമുക്ക് വീണ്ടും ഇറങ്ങേണ്ടതാണ്. അപ്പോൾ അതാ എന്താ പറയുക, ഫുഡ് കഴിക്കാനായിട്ട് പോയി. പൊറോട്ടയും പിന്നെ ഒരു ടൊമാറ്റോ ഫ്രൈയും പിന്നെ പനീർ കറിയാണ് കേട്ടോ വാങ്ങിച്ചത്. നോണ് വാങ്ങിച്ചില്ല, ഉച്ചയ്ക്ക് തന്നെ നോണ് കഴിച്ചു. അപ്പോൾ പുറത്ത് പോയാൽ പരമാവധി നോണ് കുറയ്ക്കുക എന്നുള്ളതാണ്, പക്ഷെ ഉച്ചയ്ക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് കഴിച്ചതാണ്. അപ്പോൾ വെജാക്കിയിട്ട് വൈകുന്നേരം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ട് ഇനി രാവിലെ ഇറങ്ങിയിട്ട് നമ്മൾ മൃഗങ്ങളെ കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ അടുത്ത വ്ളോഗായിട്ട് ഞാൻ ഇടാം കേട്ടോ. എന്തായാലും ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.